മാർ ആഗസ്തീനോസ് കോളേജിൽ INSPIRE ഇന്റേൺഷിപ്പ് സയൻസ് ക്യാമ്പ് സമാപിച്ചു. വിദ്യാർത്ഥികളെ വിവിധ ശാസ്ത്ര മേഖലകളിലേക്ക് നയിക്കുവാൻ ക്യാമ്പ് സഹായകമായി. സമാപന സമ്മേളനം M G University Vice Chancellor Doctor C T Aravindakumar ഉദ്ഘാടനം ചെയ്തു.
രാമപുരം മാർ അഗസ്റ്റിനോസ് കോളേജും കേന്ദ്ര Government Department of Science and ടെക്നോളജിയുടെയും ആഭിമുഖ്യത്തിൽ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച അഞ്ച് ദിവസത്തെ Residential Internship Science Camp INSPIRE സമാപിച്ചു. വിദ്യാർത്ഥികളെ വിവിധ ശാസ്ത്ര മേഖലകളിലേക്ക് നയിക്കുവാൻ ക്യാമ്പ് സഹായകരമായി. പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കായി തികച്ചും സൗജന്യമായി നടത്തിയ ക്യാമ്പിൽ വിവിധ ജില്ലകളിൽ നിന്നും ഉന്നത വിജയം നേടിയവരിൽ നിന്നും തിരഞ്ഞെടുത്ത നൂറ്റി അൻപത് വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. സയൻസ് ആൻഡ് ടെക്നോളജി മേഖലയിലെ ദേശീയ, അന്തർദേശീയ തലങ്ങളിലെ പ്രഗത്ഭരായ ശാസ്ത്രജ്ഞർ ചർച്ചകൾക്കും ക്ലാസുകൾക്കും നേതൃത്വം നൽകി. സെമിനാറുകൾക്കൊപ്പം പ്രാക്ടിക്കൽ സൗകര്യവും ക്യാമ്പിൽ ക്രമീകരിച്ചു. വിവിധ യൂണിവേഴ്സിറ്റികളിലെ പ്രൊഫസർമാർ ക്യാമ്പ് നയിച്ചു. റവറന്റ് ഫാദർ ജോസഫ് തടത്തിൽ, പ്രോട്ടോ സിൻസലസ് പാലാ രൂപത, doctor V P Devasya, principal S J C E T, reverend doctor George Varghese Njarakunnel തുടങ്ങിയവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. സമാപന സമ്മേളനം M G University Vice Chancellor Doctor C T Aravind Kumar ഉദ്ഘാടനം ചെയ്തു. കോളേജ് മാനേജർ റവറന്റ് ഫാദർ ബർക്കുമാൻസ് കുന്നുംപുറം അധ്യക്ഷത വഹിച്ചു. Doctor Tamanna Arora, Scientist, D S T, Government of India, Principal Doctor Joy Jacob, Programme Coordinator Doctor Sajesh Kumar N K, G B John Mathew, Kishore തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Pala.